ിന നമ്മൾ മനസ്സിലാക്കുന്നവര് വാങ്ങിയതാണെന്നാണ് അപ്പം അവർ വാങ്ങി പ്രിപ്പയർഡായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് കുട്ടികളൊരു അഡ്വെഞ്ചറസ്റ്റാങ്കിളിലാണ് പോയിരിക്കുന്നത് കൂടെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു അപ്പം അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി പുറത്തു വന്നിട്ടില്ല അയാളെയും നമ്മൾ ഇതിൻ്റെ തുടർ നടപടികളുടെ ഭാഗമായിട്ട് തിരിച്ചുവിടെ എത്താനായിട്ടുള്ള കാര്യം അതും ചെയ്യുന്നുണ്ട് അപ്പം സ്വപ്രേരണയാൽ തന്നെ സ്വമേധയാ ഡിസിഷനോടുകൂടി തന്നെയാണ് പോയിരിക്കുന്നതാണ് പാരന്റ്സിനടുത്തും ചോദിക്കുമ്പോഴേക്കും സഹായമായിട്ടാണ് പ്രാഥമികമായിട്ട് മനസ്സിലാവുന്നത് കുട്ടികളുടെ കുട്ടികളുടെ ലാസ്റ്റ് ഫോൺ കോൾ എന്തെങ്കിലും എല്ലാം കൃത്യമായിരുന്നു കുട്ടികളെ ആദ്യം നമ്മൾ സെക്യൂർ ചെയ്ത് തിരിച്ച് അവരുടെ പേരന്റ്സിന്റെ അടുത്തും കോടതിയിൽ എത്തിക്കുക പിന്നെ വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കേട്ടില്ല ആ അദ്ദേഹം തിരിച്ചു വരാനുള്ള കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കാം വന്ന് വിശദമായിട്ട് ചോദിച്ചാലാണ് എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ പെർപ്പസ് ഒരു ഒരു യാത്രയുടെ രസത്തിലാണ് പോയിരിക്കുന്നത് ആസഫ് ന മനസ്സിലാവുകൾ ഈ പോണേന്റെ ഡയറക്ഷൻ അതായത് ട്രെയിനും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കണം അതിനകത്ത് പ്രാഥമികമായിട്ടുണ്ടായിരുന്നോ മറ്റുള്ള കാര്യങ്ങൾ കുട്ടികൾ സ്വന്തമായിട്ടും അതിന്റെ സജ്ജീകരണങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളതാണ് ആസഫ്നോ മനസ്സിലായി അതിന് വന്ന് വിശദമായിട്ട് ചോദിക്കേണ്ടതുണ്ട് അതിൽ എന്തായിരുന്നു അതിന്റെ സൂക്ഷണമുള്ളതെല്ലാം എല്ലാം കുട്ടികൾ വന്നതിന് ശേഷം വീട്ടിൽ പോയ സമയത്ത് കയ്യിലധികം പൈസ പറയുന്നു ഇപ്പോഴും നമ്മൾ നമ്മളുടെ പോലീസ് കുട്ടികളിലേക്ക് എത്തിയിട്ടില്ല നമ്മൾ വീഡിയോ കോളിലൂടെ സംസാരിച്ചുള്ളൂ ഇത്രയും ഇതിങ്ങനെ ഇന്റർവ്യൂങ് ആയിട്ടുള്ള കുട്ടി അഡോളസൻസ് ആണ് ബേസിക്കലി ചിൽഡ്രൻ ആണ് അപ്പം

ആക്സസ് ചെയ്യാതെ വിൽക്കണോ കമന്റ് ഓൺ എന്താണ് തീർച്ചയായിട്ടും ഇതിലിപ്പം എല്ലാ രീതിയിലും ഇപ്പം നമ്മുടെ പോലീസ് ടീം പ്രാഥമികമായിട്ട് എന്റെ സബ് ഇൻസ്പെക്ടർ ചെന്നതിന് ശേഷമാണ് വിൽ ഓൺ എസ് എസ്വപ്ന അത്രയും നമുക്ക് അതൊന്ന് മനസ്സിലാക്കാൻ പറ്റും ഏതായാലും പോലീസ് അവരിലൊന്നും എത്തട്ടെ അതും ഈ പറഞ്ഞ രീതിയിൽ ഹസ്റ്റു കം കുട്ടികളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കേണ്ടതുണ്ട് കുട്ടികളെ വിശദമായിട്ട് ചോദിക്കേണ്ടതുണ്ട് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വോട്ട് ലീഗൽ ആശ്വാസമാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് ഓവർനൈറ്റ് ഡി എസ് പി താനോരും എസ് എസ് നമ്മുടെ ടീമും നല്ല രാത്രി ഞാനോട് ഉണ്ടായിരുന്നു അപ്പം നമുക്ക് പ്രത്യേകിച്ച് ക്ലൂസ് ഒന്നും ഇല്ലെങ്കിലും പുലർച്ചെ തന്നെ എസ് ഐ സുജിത്തും ടീമും അങ്ങനെയൊക്കെ പോവാന്നുള്ള ഡിസിഷൻ ഉണ്ടായി ഔട്ട് ടു ബി ഗുഡ് ഇല്ല ചലഞ്ച് എന്ന് പറയുന്നത് മുംബൈ ഒരു മഹാനഗരമാണ് നമ്മൾ ബാറ്റ്മാസിനെ ഒക്കെ വിളിച്ച് വെന് യു റീച്ച് സംവേർ ആൻഡ് ഇവർ മൂവ് പിന്നെ എൻറ്റയർലി ഒരു എക്സ്പീഡ് കയ്യിൽ വളരെ കുറച്ച് ഏരിയസ് ഒക്കെ സോ ഇറ്റ് ബിക്കംസ് ഡിഫിക്കൽ ടു ഓപ്പറേറ്റ് ദാറ്റ് വേ മുംബൈ എന്നതിനൊരു

അല്ല സ്വാഭാവികമായിട്ടും എൻ്റെ സെൻസിറ്റിവിറ്റി ഒന്ന് അപ്രൈസ് ചെയ്തു കഴിഞ്ഞാൽ അത്ര നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നത് പക്ഷേ ഇവരൊന്നും നമുക്ക് നേരിട്ട് അറിയാവുന്നതോ അല്ലാത്തോ ആയിട്ടുള്ള ഉദ്യോഗസ്ഥരൊക്കെയാണ് മലയാളി അതിൽ അത് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല മാധ്യമങ്ങൾ ഹെസ്പുട്ടിട്ട് ക്രോസ് നല്ല രീതിയിൽ അപ്പം അതിന്റെ ഒരു ഇമ്പാക്ട് കൂടി ഇതിനകത്തുണ്ട് അവർ ചെന്നൈ ഇർ എക്സ്പ്രസ്സോ അങ്ങനെ ഏതൊരു ട്രെയിൻ ആണെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് ഡെസ്റ്റിനേഷൻ എന്താണെന്നുള്ളത് കുട്ടികളോട് തന്നെ ചോദിക്കണം കാരണം ഇതെല്ലാം ബിസി റെയിൽവേ സ്റ്റേഷൻസ് ഒക്കെയാണ് അതിൽ ഇനി ഇപ്പം ട്രെയിൻ ടിക്കറ്റ് രീതിയിലുള്ള അന്വേഷണമൊക്കെ ഇനി വന്നതിന് ശേഷമേ നമുക്ക് നോക്കാൻ പറ്റത്തുള്ളൂ കുട്ടികളോട് എൻ്റെ ടീം ഒന്ന് പ്രാഥമികമായി തന്നെങ്കിലും ഒന്ന് സംസാരിച്ചാലാണ് വിൽ ബി എബിൾ ടു ടെൽ എല്ലാം മേ ബി ബൈ ചാൻസ് നീങ്ങി നീങ്ങി പോകുന്നതായിരിക്കാം ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ്കോഴ്സ് കോടതിയിൽ അവർ ഫിഫ്റ്റി സെവൻ സുഫ്നൌദിയ അവർ ക്രൈം ഒന്നും ഒന്നിൽ ഉൾപ്പെട്ടിട്ടില്ല കുട്ടികളാണ് അവരെ ഏറ്റവും ആദ്യം തന്നെ കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട് അതിനുശേഷം അവരുടെ സ്റ്റേറ്റ്മെന്റും മറ്റും എടുക്കേണ്ടതുണ്ട് അതിനുശേഷം ഓഫ് കോഴ്സ് ജൂനൽ ജസ്റ്റിസിന്റെ ഭാഗമായിട്ട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് നമ്മളൊരു റിപ്പോർട്ട് ഇതിന്റെ ഭാഗമായിട്ട് നൽകും സോ ശേഷമുള്ള തുടർ ഒരു റിക്വസ്റ്റ് ഉള്ളത് നൗ ദാറ്റ് ഇറ്റ്സ് ഡൺ ഡോടെ ഫോട്ടോഗ്രാഫ് വീഡിയോ വിത്ത് വിഷ്വൽസ് എല്ലാം ഒന്ന് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്റെ ബുദ്ധി അവർക്ക് എക്സാമും എല്ലാം ഉള്ളതാണ് സോ ബാക്ക് ഒരെണ്ണം സിം കാർഡ് അവർ സംഘടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത് യുവാവ് നിലവിൽ എവിടെയാണുള്ളത് നമ്മുടെ ഒരു നിരീക്ഷണത്തിലോ പരിധിയിലോ നമ്മളോട് കോൺടാക്ട് ചെയ്യുന്നുണ്ട് ഇന്നലെയും സഹകരിച്ചിട്ടുണ്ടായോ സഹകരിച്ചിട്ടുണ്ട് സഹകരിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും ഇപ്പം സ്വപ്നവും നമുക്ക് മനസ്സിലാവുന്നില്ല അങ്ങനെ ഒരു അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇല്ല നമ്മുടെ പ്രാഥമിക പരിശോധന മീഡിയ എന്നാണ് ഇയാൾ പറയുന്ന ഇപ്പ ഇതിലിപ്പോ ഒരുപാട് കളവുകളും ചെറിയ ചെറിയ കൊച്ചു കൊച്ചു നുണകളൊക്കെ ഇതിന്റെ ഉള്ളിൽ ഉള്ളതും ഉണ്ട് വന്ന് വിശദമായിട്ടൊന്ന് അവർ റിലാക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾ കണ്ടോ എസ്കേപ്പ് കണ്ടു ഇവിടെ കമെന്റ് ചെയ്യുന്നില്ല ഇറ്റ് അഡ്വഞ്ചറിസ്റ്റ് ആംഗിളായിരിക്കാം നമുക്ക് തോന്നണം മറ്റെല്ലാ ആംഗിളുകളും നമ്മൾ പരിശോധിക്കും തീർച്ചയായിട്ടും പക്ഷെ കുട്ടികളെ ഞങ്ങളുടെ ഇതിലേക്കൊന്ന് എത്താമെന്നുള്ള ഒരു അപ്പീലുള്ളത് ലൈക്ക് അതെല്ലാം സിഗ്നൽ അതെ ഓൾറെഡി ഉള്ള ഫോണില്ല വേറൊരു ഫോണും വേറെ ഇൻഫർമേഷൻസ് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു അപ്പം അത് പാട്ടിലി പാട്ടിലി ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത് ഞങ്ങൾക്ക് സമയത്ത് മൊത്തത്തിലൊരു അതിലും നമുക്കിപ്പോ എന്താ ഇതിനകത്ത് പറയാൻ കഴിയും അതിലുള്ള ഇവൻ പേരൻസിനെ കൂടി ഉൾപ്പെടുത്തണം ഇതിന്റെ കൗൺസിലിംഗ് ഇൻക്ലൂഡിങ് ഇൻക്ലൂഡിങ്ൾപ്പെടുത്തണം എന്നുള്ള കാര്യം എന്തായാലും ഡി എസ് പി ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അവപ്രിഹെൻഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടിയും കവർ ചെയ്യണം എന്നുള്ളത്